ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം പരമ്പരാഗത രീതിയിൽ, അതായത് ചുരുമണൽ പ്രദേശത്ത് തെങ്ങിന്റെ തടമെടുത്ത് അതിന് വളം ചെയ്യണതും അതിന്റെ പരിചരണ മുറകളാണെന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ തടവും പരിസര പ്രദേശങ്ങളും നന്നായിട്ട് വരണ്ടി വൃത്തിയാക്കും. വൃത്തിയാക്കിയിട്ട് ഉണങ്ങിയ ചപ്പും ചവറുകളും ഓലയുടെ ഉണങ്ങിയ ഓലകളും അതുപോലെ തന്നെ വാഴക്കച്ചികളും എല്ലാം കൂടി നമ്മൾ എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് കത്തിച്ചിട്ട് കത്തിച്ച് കിട്ടുന്ന ചാരം അത് നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് തെങ്ങിന് ഉപയോഗിക്കും. അത് കുറച്ച് കഴിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. ഈ രീതി പൊതുവെ നമുക്ക് ആലപ്പുഴക്കാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തടം ഏതാണ്ട് തുറന്ന് വൃത്തിയൊക്കെ ആയിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളം ചെയ്യുക. അതിനുശേഷം നമുക്ക് പുതയിട്ട് മൂടുക. മൂടിയതിന് ശേഷമാണ് നമ്മൾ ജലസേചനം നടത്തുന്നത്. ആ ഇപ്പോൾ തടം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളപ്രയോഗം നടത്താം. ജൈവവളമാണ് ചെയ്യുന്നത്, ഗ്രീൻ മീൽ. ഗ്രീൻ മീൽ നമുക്കൊരു മൂന്ന് കിലോ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇത് ഒരു മീറ്റർ അകലെ ചെയ്യണമെന്നൊന്നുമില്ല, ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ജൈവവളമാകുമ്പോൾ നമുക്ക് തെങ്ങിനോട് ചേർത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വളം ഗ്രീൻ മീലും ചെയ്യാം. ഈ ചുരുമണൽ പ്രദേശമായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഇട്ടേക്കണം. അപ്പം നമ്മൾ ഇതെടുത്തിട്ട് ഇങ്ങനെ സൈഡിന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ ഗ്രീൻ മീലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ജലസേചന സൗകര്യങ്ങൾ ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമ്മുടെ ഈ ചുരുമണൽ പ്രദേശത്ത് നമ്മൾ മോട്ടോർ വെച്ച് നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇത് നമ്മൾ മൂടും. ഇങ്ങനെ നമ്മളിത് മൂടി കൊടുക്കും. ഉണ്ടോ? ഇങ്ങനെ മൂടി കൊടുത്തതിന് ശേഷം നമ്മൾ മോട്ടോർ വെച്ചാണ് വെള്ളം അടിക്കുന്നതാണ് പതിവ്. ഉണ്ടോ? ഇപ്പം ഇത് മണ്ണിൻ്റെ അടിവശത്ത് പോയിട്ടുണ്ട്. പിന്നെ രാസവളം ചെയ്യണമെങ്കിലും ഇത്ര അകലത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ജൈവവളമാണ്. ഇപ്പം നമ്മൾ പുത ഇട്ടിട്ടുണ്ട്. അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ തണുവ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പുത ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇനി അത് മൂടി കൊടുക്കണം.
ഇതാ ഇങ്ങനെ പുതയുടെ പുറത്ത് നമ്മൾ സാധാരണ ഈ ചൊരുമണലാണ് ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ പുതയുടെ മുകളിൽ നമ്മൾ മണലിട്ട് മൂടിക്കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് ജലസേചനം നടത്താം, പരമ്പരാഗത രീതിയിലുള്ള ജലസേചനം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രദേശത്ത് ജലസേചനം നടത്തുന്നത്. ഉണ്ടോ? അപ്പൊ ഇനി ആ തണുവ് വിടത്തില്ല, തെങ്ങിന്റെ ചുവട്ടിലുള്ള തണുവ് വിടത്തില്ല. ഈ പുതയിട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെ പിടിച്ചു നിർത്തും. മുകളിലുള്ള സൂര്യപ്രകാശം ചെറിയ രീതിയിൽ മാത്രമേ ചൂടായിട്ട് അനുഭവപ്പെടത്തുള്ളൂ. ഇനി നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇത് സാധാരണ ഈ ഈ ഞങ്ങളുടെ ഈ കഞ്ഞിക്കുഴി ചേർത്തല ഭാഗങ്ങളിലൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഒരു മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം സമയം കൂടുമ്പോഴത്തേനും ഇങ്ങനെ നനച്ചു കൊടുക്കും. അത് നവംബർ മാസം മുതൽ ഏപ്രിൽ മെയ് മാസം വരെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്താ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ വാഴയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെങ്ങ് തെങ്ങിന് വളം ചെയ്യുന്ന കൂട്ടത്തിൽ ആ വാഴയ്ക്കും വളം ചെല്ലും, വെള്ളവും ചെല്ലും, നന്നായിട്ട് കുലയുണ്ടാകും. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് വേണമെങ്കിൽ ചീര പാകി കൊടുക്കാം. വേറെ ഏതെങ്കിലുമൊക്കെ കുമ്പളമോ അതുപോലെ മത്തനുമൊക്കെ പാകി കൊടുത്താലും ഒക്കെ ഈ കൂട്ടത്തിൽ തന്നെ അതും വിളഞ്ഞു കിട്ടും. നമുക്ക് നല്ല ഉൽപ്പാദനം അതിൽ നിന്ന് എടുക്കാൻ സാധിക്കും. അപ്പോൾ രാസവളം ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് ഒന്നര കിലോ പത്തഞ്ച് ഇരുപത് തെങ്ങിൻ്റെ ചുവട്ടിലിട്ട് മൂടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.